അങ്ങനെ സുഹൃത്തുക്കളെ, kollamkaranaya ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ പുനലൂർ തൂക്കുപാലം കാണുന്നത്. ലോകപ്രശസ്തമാണ്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. പക്ഷേ എനിക്ക് വന്ന് കാണാൻ പറ്റിയത് ഇപ്പോഴാണ്. ഇതാ പുനലൂർ തൂക്കുപാലം. നമ്മുടെ വീടിനൊരു 40 കിലോമീറ്റർ അടുത്താണെങ്കിലും ഇതുവരെ ഇതൊന്നും കാണാൻ പറ്റിയില്ല. ആദ്യമായിട്ട് ഇതിനകത്തോട്ട് കാലെടുത്ത് വെക്കുകയാണേ. ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കളാണേ. ഞങ്ങൾ ഒരുമിച്ച് ജോലിയൊക്കെ എടുത്തത് നമ്മുടെ തോമസ് അങ്കിളാണ്. കണ്ടില്ലേ? അപ്പൊ ഇത് കണ്ടില്ലേ, താഴെയെല്ലാം വുഡാണ്, നല്ല ബോൾട്ട് ചെയ്തിരിക്കുന്നതാണ് വുഡ്.
അല്ല, അവിടെ ഇങ്ങോട്ട്
ആ പുതിയ പാലമുണ്ട് ഇവിടെ. ഇതാണ് തൂക്കുപാലം. ഇത് കല്ലടയാറിന് കുറുകെ ഉള്ള തൂക്കുപാലമാണ്. അങ്ങനെ കല്ല് കൊണ്ട് കെട്ടിയതാണ്.
അവിടെ
ഇത് കണ്ടില്ലേ, കല്ലാണ് മുഴുവൻ, ആർച്ചാർച്ച് കല്ലുകൊണ്ട്. കണ്ടാ കല്ലടയാറ്. അപ്പുറത്ത് റെയിൽവേ ബ്രിഡ്ജാണ്, റെയിൽവേ ഓവർ ബ്രിഡ്ജാണ്.
റെയിൽവേ സ്റ്റേഷൻ ഇവിടെ കണ്ടോ? അവിടെ കണ്ടോ റെയിൽവേ സ്റ്റേഷൻ?
ഫോണ്. അപ്പൊ ഇതാണ് തൂക്കുപാലം, പുനലൂർ തൂക്കുപാലം. Okay, thank you.
അപ്പോൾ അവിടം വരെ നടന്നിട്ട് എനിക്ക് തോന്നുന്നു അങ്ങോട്ട് കയറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പോൾ വണ്ടി ഉണ്ടെങ്കിൽ അങ്ങനെ പോവാം. എന്താ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ബോർഡ്
എഞ്ചിനീയറിംഗ് വിസ്മയം. ഞങ്ങൾ ഫാബ്രിക്കേഷനിൽ 10-33 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഞങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് കാണുമ്പം വല്ലാത്തൊരാർത്തിയും ആവേശമൊക്കെയാണ്. ഇത് കണക്ക് ഞങ്ങൾ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേടക്കുള്ള ഈ പ്ലേറ്റുകൾ കടലിന് കുറുകെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മുടെ കടലിലെ
10-33 കൊല്ലക്കാലത്തെ എക്സ്പീരിയൻസ്. ഈ ബോൾട്ടും ഈ സിസ്റ്റവും എല്ലാം നമ്മുടെ മോറക്ക് എഞ്ചിനീയറിങ് ചെയ്തിട്ടുണ്ടല്ലേ, സൂപ്പറായിട്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ അഹമ്മദ് ഇബ്രാഹിം എഞ്ചിനീയർ ഇവിടെ വന്ന് ഇത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങേരെ അവിടെ ഉണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും ഇതൊന്നും വന്ന് കാണാൻ പറ്റിയില്ലല്ലോ ഇത്രയും കൊല്ലമായിട്ട്. നമ്മുടെ നാട്ടിൽ വീട്ടിന് തൊട്ടടുത്ത്, അത് 40 കിലോമീറ്റർ ഉള്ളു എൻ്റെ ഇവിടുന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക്. ഇത് വേണമെങ്കിൽ ഈ നദി ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ചെന്ന് ചേരുന്ന നദിയാണ് ഇത്. ഇത് കല്ലടയാറാ. കല്ലടയാറ് നേരെ ചെന്ന് നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലാണ് വന്ന് വീഴുന്നത്. ഇതിലേ നമുക്ക് ബോട്ടിൽ പോയാൽ നമ്മുടെ വീട്ടിൻ്റെ അവിടെ ചെല്ലാം. കരമാർഗം പോയാലും ചെല്ലാം. സ്പീഡ് ബോട്ടിൽ എനിക്ക് തോന്നുന്നു 1 മണിക്കൂർ കൊണ്ടങ്ങ് ചെല്ലാമെന്ന് തോന്നുന്നു. പുനലൂര് പ്രശ്നമില്ലല്ലോ ലേസിന്.
ഏയ്.
ലേസ് തന്നില്ലേ അടി കിട്ടുമെന്ന് പറയുന്നതൊക്കെ ശരിയാണോ?
അതെ അതെ അതെ.
ഇവിടെ അങ്ങനെ പ്രശ്നമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലേസ് തരുമോ?
വേണമെന്നാ.
തരുമല്ലേ? എന്നാ thank you. ഇത് നമ്മൾ ശരിക്കും ഈ പാലം തൂങ്ങി തന്നെ, തൂക്കുപാലം ആ തൂണിൽ തൂങ്ങിക്കിടക്കും. അതിൻ്റെ ഓരോ എൻഡാണിത്. ഇത് ഭൂമിക്കടിക്ക് എനിക്ക് തോന്നുന്നു ഈ സ്ലാബൊക്കെ മാറ്റി അടിയിൽ നിന്ന് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നില്ല കിണറിനുള്ളിൽ നോക്കാം, നമുക്ക് നോക്കാം. ആ, ഇതൊരു കിണറാ, കിണർ പോലെ സാധനം. പക്ഷേ ഈ കിണറിനുള്ളിലൊരു കിടങ്ങായിരിക്കും. ഇതിനുള്ളിലൂടെ ആയിരിക്കും ഇത് പോയിട്ട് ടൈറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എനിവേ ഇതാണ്ട് രണ്ട് സൈഡും ഉണ്ട്. അപ്പോൾ അത് തന്നെ ഇതിലെ ഇറങ്ങിയ ഈ കിണറിനുള്ളിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തൂക്കം, അതിൻ്റെ ഹാങ് ചെയ്യുന്ന സിസ്റ്റം ഇതിനുള്ളിൽ കാണും. ഓക്കെ,
ഇല്ല, റെയിൽവേ സ്റ്റേഷനിൽ പോകണോ ബസ്സിന് പോകണോ?
നമുക്ക് ഇനി ട്രെയിന് പോകാം. ഇത് കണ്ടല്ലേ, ഈ രണ്ട് സാധനം, ഈ രണ്ട് കിണർ പോലെയുള്ള സാധനം തന്നെയാണ് ഈ ഇതിനെ തൂക്കി നിർത്തി. ഇത് കണക്ക് അതിൻ്റെ എൻഡിലും ഉണ്ട്. ഓക്കെ, നമുക്ക് ഇനി ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ. അപ്പം ശരി, അന്നേരം ലേസ് തിന്ന് തീർന്നല്ലോ. ചാനലിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം. എന്തായാലും അങ്ങനെ ഈ എഞ്ചിനീയറിംഗ് വിസ്മയം കാണാൻ സാധിച്ചത് വളരെ മഹാഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. കാരണം ഇതൊരു ഫാബ്രിക്കേറ്റർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഫാബ്രിക്കേഷനിൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ, ഫാബ്രിക്കേഷനിലൊക്കെ 10-35 കൊല്ലം ജോലിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു വിസ്മയം ഉണ്ടെന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ.
എന്റെ കാല് കണ്ടോ? ഫീലിങ്സ് കളിച്ച്.
ഇപ്പോൾ കണ്ടില്ലേ, ഇതിന് രണ്ട് വശമുണ്ട്, ഇവിടെയുണ്ട്, എന്താ ഇവിടെയും അത് കണക്ക് 4 കിണറാണ് ഉള്ളത്. ഈ 4 കിണറാണ് അതിനകത്ത്, ഇതിനുള്ളിലാണ് ഇതിനെ ലോക്ക് ചെയ്ത് നിർത്തിയേക്കുന്നത്. ആ ചെയിൻ വന്ന് ലോക്ക് ചെയ്തേക്കുന്നത് ഇതിനുള്ളിലാണ്. ഓക്കെ, ഇതിനകത്ത് ആൾക്കാർ പൈസയൊക്കെ ഇട്ടേക്കുന്നത് കണ്ടില്ലേ, കോയിനൊക്കെ ഇടുന്നത്. ഇത് നേർച്ചപ്പെട്ടിയാക്കിയെന്ന് തോന്നുന്നു.
ആ,
പൈസയൊക്കെ കിടക്കുന്നുണ്ടോ? രണ്ട് പൈസ, ഇത് കോയിനാ ഇതിനകത്ത് കിടക്കുന്നേക്ക്.
താഴെ കിടക്കുന്നു.
അങ്ങനെ തൂക്കുപാലം കാണാൻ വന്നതൊന്നുമല്ല. കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകം പുനലൂർ തൂക്കുപാലം കൊല്ലം. ഈ സംരക്ഷിത പാലം ഇതൊന്ന് കാണാൻ കഴിഞ്ഞതിൽ വളരെ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. ഇവിടം വരെ വന്നിത് കാണാൻ കഴിഞ്ഞതിൽ thank you.
Mahatma Gandhi ഇരിക്കുന്നു.
നമ്മുടെ ഗാന്ധിജി അവിടെ ഇരുത്തിയിട്ടുണ്ട്, പൂമാലയൊക്കെ ഇട്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഓക്കെ.
പ്രാർത്ഥനാ പ്രവാഹത്തിന്റെ ഭാഗ
മഹാത്മാഗാന്ധിജിയുടെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
സ്വന്തമായ ജൂബിലി സ്മാരകം.
Thank you, thank you, thank you. അങ്ങനെ ഞങ്ങൾ പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5:15 മധുര പുനലൂർ വണ്ടിയുണ്ട്. ഇതാണ് പുനലൂർ റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ മധുര വണ്ടിക്കകത്ത് കയറി കൊല്ലത്തിറങ്ങും. ഇതാണ് നമ്മുടെ എഞ്ചിൻ. 5:15 ഇവിടുന്ന് വിടുന്നതാണ്. ഓക്കെ, പുനലൂർ 691305. അങ്ങനെ കൊല്ലത്തേക്കുള്ള ഗുരുവായൂർ പിടിച്ചിട്ടേക്കുവാണ് വണ്ടി. അങ്ങനെ എഞ്ചിൻ ചാലുവായി. 22718 എഞ്ചിൻ നമ്പർ. അവർ കയറി കൊല്ലത്തേക്കുള്ളല്ലേ. Thank you. നമ്മുടെ യൂട്യൂബിൽ ഒരു ട്രെയിനിൻ്റെ വീഡിയോ ഇട്ടതാണ്. നമ്മൾ
ഇത് ഫ്രണ്ട് ഇവിടെ എവിടെയും കയറി.
ഇല്ല, അത് ലേഡീസ് കമ്പാർട്ട്മെൻറ്റാ, ഇത് ഗാർഡ്. അങ്ങോട്ട് പോവാം. അങ്ങനെ പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ വരാൻ പറ്റി.
ഇതെല്ലാം ഈ
കൊല്ലത്ത് നിന്നും അങ്ങനെ പുനലൂരിൽ നിന്നും ഞങ്ങൾ കൊല്ലത്തേക്ക് തിരിച്ചു. കൊല്ലത്തേക്ക് സാമാന്യം ഭേദപ്പെട്ട 45 കിലോമീറ്ററേ ഉള്ളെങ്കിലും 1 മണിക്കൂർ 15 മിനിറ്റ് എടുത്തിട്ടാണ് കൊല്ലത്തെത്തുന്നത്. പുനലൂരിൽ നിന്നും വൈകിട്ടത് മധുരയ്ക്കുള്ള എക്സ്പ്രസ് ട്രെയിനാണ്. പക്ഷേ എല്ലാ സ്റ്റേഷനിലും നിർത്തിയിട്ടാണ് പോകുന്നത്. 4-5 സ്റ്റേഷനുണ്ട് കൊല്ലത്തിനിടയ്ക്ക്. അപ്പോൾ അവിടെ എല്ലാം നിർത്തിയിട്ടാണ് പോകുന്നത്. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പുനലൂരിൽ നിന്ന് കൊല്ലത്തേക്കുള്ള യാത്ര. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുനലൂർ തൂക്കുപാലമൊക്കെ കണ്ടിട്ട് തിരിച്ച് കൊല്ലം ജംഗ്ഷനിലേക്കുള്ള യാത്രയാണ്. Thank you for watching. അങ്ങനെ.
വരുമോ അവിടെ?
അങ്ങനെ ഞങ്ങൾ തിരിച്ച് കൊല്ലത്തെത്തിയിരിക്കുന്നു. പുനലൂർന്ന് കൊല്ലത്തെത്തിയിരിക്കുന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു വരുന്നു. അങ്ങനെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയതിൽ മൂന്നാം നമ്പറായ പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്നത്, കൊല്ലം ജംഗ്ഷൻ. നീളത്തിൽ മൂന്നാം സ്ഥാനം ഈ കൊല്ലം ജംഗ്ഷൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനാണ്. Okay, thank you. We are arriving to Kollam junction, മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോം, സോറി, ഒന്നാം number platform, platform number 1, Kollam junction. നമ്മൾ വന്ന വണ്ടി താണ്ട്. ഓക്കെ, വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോവാണ്. അങ്ങനെ നമ്മുടെ വണ്ടി ഇതേ പോകുന്നു. പുനലൂരിൽ നിന്നും മധുരയ്ക്ക് പോകുന്ന ട്രെയിനാണ്.